ഹലോ, Hanika വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞാനൊരു വീഡിയോ എടുക്കാൻ പോവാം. ഞാനൊരു വീഡിയോ എടുക്കാൻ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രമ ബ്രഹ്മയുടെ ഒരു വീഡിയോ ആണ് എടുക്കുന്നത് കേട്ടോ. എൻ്റെ ചെടിയൊക്കെ ഒരുപാട് കരിഞ്ഞു പോയി. അപ്പോൾ ബ്രഹ്മയെ കുറേ ദിവസം നില്ല നില്ല ബ്രഹ്മ നാളായി ബ്രഹ്മയുടെ വീഡിയോ ഒന്ന് ഇട്ടിട്ട്, അതായത് നമ്മുടെ കുറേ നാളായിട്ട് നമ്മുടെ ബ്രഹ്മയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസം, അതായത് കുളിപ്പിക്കുന്നത് കുളി സീനൊന്നും ഇട്ടിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് അവനെ ഒന്ന് കുളിപ്പിച്ചേക്കാം. ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അവൻ്റെ കുളിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമുക്കിടാൻ പറ്റിയിട്ടില്ല. അല്ല, കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോ ഇടുന്നില്ല. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് അവൻ്റെ ഒരു വീഡിയോ, ഞാൻ കുറേ നാളായി വീഡിയോയും ചെയ്തിട്ട്, അപ്പം നമ്മളിന്ന് ബ്രഹ്മയുടെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് കാണിക്കുന്ന കോലം കണ്ടോ, ശേഷം കണ്ടോ, കണ്ടോ തോന്നിയ ദിവസം കാണിക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സ്റ്റൈല്. അപ്പം നമ്മളിന്ന് അവനെ ഇനി വാ മോനു കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. കുളിപ്പിച്ച് കുളിസീനൊന്ന് പുറത്തേക്ക് വിടാമെന്ന് വിചാരിച്ചു, ഇന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ എന്താ സംസാരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ? എന്ത് പാടാ ബ്രഹ്മ? ഏ കമ്മിയാ ബ്രഹ്മ, കം കം ബ്രഹ്മ, ഏ ചെറുക്കാ കമ്മിയാ, അടിക്കും വേണ്ട. ഡാ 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 വാടാ, വെള്ളം വെറുതെ വെള്ളം പോകുന്നു, ഇങ്ങോട്ട് വാ. വെറുതെ വെറുതെ ഇങ്ങോട്ട് വന്നേ. ബ്രഹ്മ, നിനക്ക് കുളിക്കണോ? കേറ് കേറ് കേറ്, അവിടെ നില്ലേ അവിടെ നില്ലേ, അടിക്കും. എന്നാ പിന്നെ അവിടെ കിടന്ന് വീഴ്. അടി അടി. എന്താ പറ ബ്രഹ്മ, ഇവിടെ കമ്മിയാ ബ്രഹ്മ കമ്മിയാ, കാണിക്കല്ലേ. ആ അതാ കേറിയില്ലടാ അവിടെ, അഹങ്കാരം കാണിക്കുന്നുണ്ടാ വീഴുന്നത്. ബാ ഇവിടെ, ചുമ്മാ ഇരിക്കടാ ബ്രഹ്മ. ഞാനേ കുറച്ച് ദിവസം ഇവനെ ഇത് ചെയ്തിട്ട് അതിൻ്റെ അഹങ്കാരമൊക്കെയാണ് ഇവൻ കാണിക്കുന്നത്. ഏ കുറച്ച് ദിവസമായിട്ട് ഇവനെ ഒന്ന് ഇത് ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുക്കുമ്പോഴത്തേന് ഭയങ്കര പോസാണ് എപ്പോഴും ഉള്ളത്. വീഡിയോ എടുക്കുകയെന്ന് മനസ്സിലായ അപ്പം അവന് ഭയങ്കര പോസ് കാണിപ്പാ പരിപാടി. അതുവരേക്കും അവനൊരു കുഴപ്പമില്ല. നമ്മൾ വീഡിയോ എടുക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഭയങ്കര സ്റ്റൈൽ കാണിപ്പാ പണി.
അഹങ്കാരം ഉണ്ടോ നോക്കിക്കോണേ, ഭയങ്കര അഹങ്കാരം. അടി, no no, don't move, don't move. ഇങ്ങോട്ട് നോക്കൂ ബ്രഹ്മ, കമിയാ ഇസ്ലു. എന്താടാ കാല് വിറയ്ക്കുന്നേ? അപ്പം ഞാൻ നമ്മുടെ ബ്രഹ്മക്കുട്ടിക്ക് ബ്രഹ്മക്കുട്ടിയെ കുളിപ്പിക്കുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്, എന്നാലും ഇന്നൊന്നും ഇടാമെന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ. ബ്രഹ്മ no no no. ഇവന് കുറച്ച് ദിവസമായിട്ട് അവിടെ നില്ലേ, ഭയങ്കര ഫാഷനാണേ. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പം വലിയ സുക്കട, വലിയ സ്റ്റൈലൊക്കെ കാണിക്കും. ചുമ്മാ ഇരിക്ക്, ചുമ്മാ ഇരി. അടി അടി വാങ്ങും. ഇങ്ങോട്ട് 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 വാ. ഇത് കണ്ടോ, ഇതൊക്കെയാണ് അവൻ്റെ പരിപാടി. ബ്രഹ്മ വായോ, ബ്രഹ്മ കമ്മിയാ. എന്നെ ഇട്ട് ജോലിയും ചെയ്യാൻ സമ്മതിക്കത്തില്ല. ബ്രഹ്മ കമ്മിയാ, come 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 fast, come fast. Brahma മോനു ഇവിടെ വാ. എടാ ഇവിടെ വരാനല്ല പറഞ്ഞത്, നിന്നോട് ഞാൻ പറഞ്ഞത് എൻ്റെ പിന്നാലെ നടക്കാനല്ല. നിന്നെ ഞാനൊന്ന് ശരിയാക്കാം. ആ ആ തല തല ഏ നില്ലേ, നിൽക്കേ. ദേ ദേ മമ്മി തല കുളിപ്പിക്കട്ടെ. ഇങ്ങോട്ട് നോക്കിക്കേ, തലയിൽ വെള്ളം ഒഴിച്ചാലല്ലേ തണുക്കത്തുള്ളൂ. എങ്ങനെ നിൽക്കുന്നതെന്ന് നോക്കി. അവിടെ നില്ലേ, അടി എന്നെ മേടിക്കണമെങ്കിൽ നിൽക്കൂ. കുറേ കിളികൾ, നമ്മുടെ കരിയില കിളികളായത്. ആഹാ, പറന്നുപോയോ? ഓ, ഇവനെ കുളിപ്പിക്കാനൊന്നും കുറച്ച് കഴിഞ്ഞിട്ട്. മൂന്നാലഞ്ച് കരിയില കിളി.
ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ലേ നീ? ആ ഏ ബ്രഹ്മ, ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കില്ല? എന്തേ? അയ്യോ, വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എന്ത് പണിയാണ് കാണിക്കുന്നത്? ഒരുപാട് വെള്ളം പോകും. അവിടെ നിൽക്കട്ടാ. ഡോ നോ നോ നോ, അവിടെ നിന്നോണേ കേട്ടോ. No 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 no, don't move. Sit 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 Brahma, sit down, sit sit down, sit down. I say sit down. ആ, ഗുഡ് ബോയ്, ഗുഡ് ബോയ്, നല്ല കുട്ടി. ആ, വെരി ഗുഡ് ഗുഡ് ഗുഡ്. ഇങ്ങനെ വേണം അനുസരണമുള്ള കുട്ടികൾ ഇങ്ങനെയാണ് കേട്ടോ. മമ്മിയുടെ അനുസരണമുള്ള കുട്ടി ഇങ്ങനെ. അയ്യടാ, good boy, don't move. Okay, mummy വെള്ളം ഒഴിച്ചിട്ടെ. നോ നോ കേട്ടോ ബ്രഹ്മ, ഞാനേ വെള്ളം ഒഴിച്ചിട്ട് വരട്ടെ, ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അവിടെ അതുവരെ അവിടെ ഇരുന്നോണം, മിണ്ടാൻ പാടില്ല, അനങ്ങാൻ പാടില്ല കേട്ടോ. നിനക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്, അവിടെ ഇരിക്കും. പണിഷ്മെൻ്റ് ആണിത്. ഞാൻ കുളിപ്പിച്ചപ്പോൾ നിനക്ക് വലിയ ഇതല്ലായിരുന്നോ? അപ്പോൾ അവിടെ ഇരിക്കും. കുറച്ച് ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പോരാ. അവിടെ എണീക്കരുത്, അടിക്കും കേട്ടോ. എണീക്കാൻ പാടില്ല. എന്തൊരനുസരണ! അയ്യോ, ഓ, നല്ല അനുസരണമുള്ള കൊച്ചു കിടക്കുന്ന കണ്ടോ ഇരിക്കുന്നേ ഇരിപ്പ്. ഓ, കുളിച്ച് കുട്ടപ്പനായിട്ടിരിക്കുക. അതുണ്ട്, കുളിച്ച് കുട്ടപ്പനായി ബ്രഹ്മൂസ്. എന്തൊരു അനുസരണ എൻ്റെ ബ്രഹ്മയ്ക്ക്. നല്ല കുട്ടിയായിട്ടിങ്ങനെ ഇരിക്കുന്നല്ലോ.
വാവോ, ബ്രഹ്മൂട്ടിക്ക് അനുസരിക്കാനും അറിയാം. എന്താ ഇങ്ങനെ കിടക്കുന്ന കിടപ്പ്? ആരെ നോക്കി കിടക്കാണാവോ? ആ ആ, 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 no, no, no. ഏ? എന്താ? ഏ? എന്താ എന്താ ബ്രഹ്മു? എന്താടാ? ആരാ അവിടെ? ആരെ നോക്കി നിൽക്കുവാ? ബ്രഹ്മ, നീ ആരെ നോക്കി നിൽക്കുവാന്ന്? കുഞ്ഞാ, നീ ആരെ നോക്കി നിൽക്കുന്നേ? ബ്രഹ്മു, ആരാടാ നോക്കുന്നേ? ആരാടാ അവിടെ നിൽക്കുന്നേ? ഏ, ആരാടാ അവിടെ നിൽക്കുന്നേ? ജാക്കുണ്ടോ അവിടെ? ജാക്കാണോ അവിടെ ബ്രഹ്മ? നീ ആരെയും നോക്കുന്നേ? ഏ? ബ്രഹ്മ, ബ്രഹ്മ, ആരാ അവിടെ? അവിടെ ആരാ വന്നേ? ജാക്കോ? ജാക്കിനെയാണോ നോക്കിക്കുന്നേ? നിന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ, പിന്നെ നീ എന്തിനാ അവനെ മൈൻഡ് ചെയ്യുന്നേ? ഏ ഡാ ജ- ബ്രഹ്മ, ഇങ്ങോട്ട് നോക്ക്. നിന്നെ മൈൻഡ് ചെയ്യാത്ത ആളെ നീ എന്തിനാടാ മൈൻഡ് ചെയ്യുന്നേ? ഏ, നാണം ഇല്ലേടാ നിനക്ക്? ഡാ, നിനക്ക് നാണം മാനം ഉണ്ടോടാ? ഏടാ ബ്രഹ്മ, ബ്രഹ്മ, ദാ ഇങ്ങോട്ട് നോക്കാൻ. ദാ നാണം ഇല്ലാത്തവനെ ഇങ്ങോട്ട് നോക്ക്. ജയ് ബ്രഹ്മ, ബ്രഹ്മ, ബ്രഹ്മോ. അയ്യോ, പൂച്ചയുടെ സൗണ്ട് കേട്ട് ഓടി.